ഹായ് ഫ്രണ്ട്സ്, എങ്ങനെയാണ് ഇഗ്നോ എക്സാം എന്ന് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ് ഇത്. എക്സാം അറ്റൻഡ് ചെയ്യാൻ ആവശ്യമായ അഡ്മിറ്റ് കാർഡ് ഇഗ്നോയുടെ സൈറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങളുടെ എൻറോൾമെൻറ്റ് നമ്പറും പ്രോഗ്രാം കോഡും എന്റർ ചെയ്ത് കൊടുത്ത് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഈ ഡൗൺലോഡ് ചെയ്ത അഡ്മിറ്റ് കാർഡ് പ്രിൻ്റ് എടുത്ത് വേണം എക്സാമിന് പോകാനായിട്ട്. അഡ്മിറ്റ് കാർഡ് മാത്രമല്ല, ഇഗ്നോയുടെ I D കാർഡും നിങ്ങൾ എക്സാമിന് കൊണ്ടുപോകേണ്ടതാണ്. I D card ഇതുവരെയും കിട്ടിയിട്ടില്ലാത്തവർക്ക് ഇഗ്നോയുടെ നിങ്ങളുടെ പ്രൊഫൈലിൽ നിന്ന് തന്നെ I D card download ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് അത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ അറിയില്ല എങ്കിൽ സ്ക്രീനിലുള്ള ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി, നമ്മളത് ഡൗൺലോഡ് ചെയ്ത് തരാം. ഇനി നിങ്ങൾ എക്സാം ഹാളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ആൻസർ ബുക്ക്ലെറ്റിൻ്റെ ഫ്രണ്ട് പേജ് ഫില്ല് ചെയ്യുന്നത്. രണ്ടാമത്തത് എക്സാമിൻ്റെ ഡ്യൂറേഷൻ. നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ എല്ലാ എക്സാമുകളുടെയും ഡ്യൂറേഷൻ കൊടുത്തിട്ടുള്ളത് മൂന്ന് മണിക്കൂറാണ്. എന്നാൽ ഇത് ഇങ്ങനെയല്ല, എല്ലാ എക്സാമുകളുടെയും ഡ്യൂറേഷൻ ത്രീ അവർ അല്ല ഉള്ളത്. ഓരോ സബ്ജക്റ്റുകൾക്കും എക്സാമിൻ്റെ ഡ്യൂറേഷൻ വ്യത്യസ്തമാണ്. രണ്ട് മണിക്കൂറുള്ള എക്സാമുകളും മൂന്ന് മണിക്കൂറുള്ള എക്സാമുമാണ് കൂടുതലായിട്ടുള്ളത്. ഇത് എങ്ങനെ അറിയാൻ പറ്റും എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് തരുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ ഡ്യൂറേഷൻ മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. ഇത് മനസ്സിലാക്കി വേണം എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട്. നമ്മൾ അഡ്മിറ്റ് കാർഡിലിത് മൂന്ന് അവർ ഉള്ളത് കൊണ്ട് പയ്യെ എഴുതിയാൽ മതി, മൂന്ന് അവർ ടൈം ഉണ്ടല്ലോ എന്ന് കരുതിയിരിക്കരുത്. രണ്ട് മണിക്കൂറുള്ള എക്സാമുകളും ഉണ്ട്. അപ്പോൾ ഈ B V I one eighty one, one eighty two അങ്ങനെയുള്ള സബ്ജക്റ്റുകളൊക്കെ രണ്ട് മണിക്കൂറുള്ള എക്സാമുകളാണ്. സോ അത് ടു അവറിൽ തന്നെ എഴുതി തീർത്ത് നമ്മൾ പേപ്പർ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനിയുള്ളതാണ് നമ്മൾ എക്സാമിന് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒന്ന്, എക്സാമിൻ്റെ ആൻസർ ഷീറ്റ് ബുക്ക്ലെറ്റിൻ്റെ ഫ്രണ്ട് പേജ് ഫില്ല് ചെയ്യുന്നത്. ഇത് ഏറെക്കുറെ നമ്മൾ അസൈൻമെൻറ്റിൻ്റെ ഫ്രണ്ട് പേജ് ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ്, ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിൽ എന്തെങ്കിലും എറർ വന്നു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ഫ്രണ്ട് പേജ് ഫില്ല് ചെയ്യുന്നതിൽ എന്തെങ്കിലും എറർ വന്നു കഴിഞ്ഞാൽ എക്സാമിൻ്റെ റിസൾട്ട് അപ്ഡേറ്റ് ആകില്ല. ഈ ഒരു സബ്ജക്റ്റ് നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്തതായിട്ടേ കാണിക്കില്ല. അപ്പോൾ അത് ഇങ്ങനെയാണ് എക്സാം ബുക്ക്ലെറ്റിൻ്റെ ഫ്രണ്ട് ഷീറ്റ് ഉണ്ടാവുക. ഇത് വളരെ ശ്രദ്ധിച്ച് മാത്രം ഫില്ല് ചെയ്യുക. ഇത് ഒരു വാല്യുവേഷൻ കഴിഞ്ഞ ബുക്ക്ലെറ്റാണ്. ഒരാൾ എക്സാം എഴുതി ആളുടെ വാല്യുവേഷൻ കഴിഞ്ഞ ബുക്ക്ലെറ്റിൻ്റെ സ്കാൻ ചെയ്ത കോപ്പിയാണിത്. ഇൻവിജിലേറ്റർ നിങ്ങൾക്ക് ബുക്ക്ലെറ്റ് തന്നു കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ബുക്ക്ലെറ്റ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ്. ചില ബുക്ക്ലെറ്റുകളിൽ നമ്പർ ഉണ്ടാവില്ല. അപ്പോൾ ബുക്ക്ലെറ്റ് നമ്പർ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക. നമ്പറില്ലാത്ത ബുക്ക്ലെറ്റാണ് നിങ്ങൾക്ക് തരുന്നത് എങ്കിൽ അത് മാറ്റി വാങ്ങാവുന്നതാണ്.
ഇനി നിങ്ങളുടെ എൻറോൾമെൻറ്റ് നമ്പർ ഈ ബോക്സിൽ ഫില്ല് ചെയ്യുക. കൃത്യമായിട്ട് തന്നെ യാതൊരു തെറ്റും വരാത്ത രീതിയിൽ ഫില്ല് ചെയ്യുക. ഇതിൽ ആദ്യത്തെ കോളത്തിൽ നിങ്ങൾക്ക് ഫിഗേഴ്സിലാണ് എൻറോൾമെൻറ്റ് നമ്പർ എഴുതാനുള്ളത്. തൊട്ട് താഴെയായിട്ട് നിങ്ങളുടെ എൻറോൾമെൻറ്റ് നമ്പർ വേർഡ്സിലും എഴുതേണ്ടതായിട്ടുണ്ട്. അതിന് താഴെ നിങ്ങളുടെ എക്സാമിനേഷൻ സെൻറ്റർ കോഡാണ് എഴുതേണ്ടത്. നിങ്ങളുടെ എക്സാം സെൻറ്റർ കോഡ് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിലുണ്ടാകും. അത് നോക്കി കൃത്യമായി തന്നെ എഴുതുക. അതിനുശേഷം നിങ്ങളുടെ എക്സാമിനേഷൻ ഡേയും ഡേറ്റും എഴുതുക. ഇപ്പോൾ സാറ്റർഡേ ആണെങ്കിൽ സാറ്റർഡേ, അത് കഴിഞ്ഞിട്ട് അത് ഏതാണോ ഡേറ്റ് ആ ഡേറ്റ് അതെഴുതുക. അതിന് താഴെയായിട്ട് നിങ്ങളുടെ പ്രോഗ്രാം കോഡ് എഴുതുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ പ്രോഗ്രാം കോഡ് ഇതും നിങ്ങളുടെ ഹോൾ ടിക്കറ്റിലോ I D കാർഡിലോ നോക്കി തന്നെ കൃത്യമായി ഫില്ല് ചെയ്യുക. പിന്നീട് വരുന്നത് കോഴ്സ് കോഡാണ്. ഈ കോഴ്സ് കോഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ സബ്ജക്റ്റ് കോഡ് തന്നെയാണ്. അതായത് എക്സാമ്പിൾ പറയാനാണെങ്കിൽ B E V I one eighty one, B E G I one eighty two, B G L A one thirty six, one thirty five അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ആ കോഡുകളാണ് കോഴ്സ് കോഡ് എന്നുള്ളിടത്ത് എഴുതേണ്ടത്. ഇതിൻ്റെ ടൈറ്റിൽ എന്താണോ അതാണ് തൊട്ട് താഴെ കോഴ്സ് ടൈറ്റിലായിട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ B V I one eighty one ആണെങ്കിൽ എൻവയോൺമെൻറ്റൽ സ്റ്റഡീസ് എന്നുള്ളത് കോഴ്സ് ടൈറ്റിലായിട്ട് വരും. അങ്ങനെ ഏതാണോ കോഴ്സ് ടൈറ്റിൽ അതും കൃത്യമായിട്ട് കൊടുക്കുക.
ഇനി ഇവിടെ മീഡിയം ചോദിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ ഏത് മീഡിയത്തിലാണോ എക്സാം എഴുതുന്നത് ആ മീഡിയം അവിടെ കൊടുക്കുക. ഇപ്പോൾ ഇംഗ്ലീഷിലാണ് നിങ്ങൾ എക്സാം എഴുതുന്നത് എങ്കിൽ ഇംഗ്ലീഷ് കൊടുക്കുക, ഹിന്ദിയിലാണ് എങ്കിൽ ഹിന്ദി കൊടുക്കുക. അതർ എന്നൊരു ഓപ്ഷൻ അതിനകത്തുണ്ട്. അത് എപ്പോഴാണ് കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചാൽ ഈ B M Y L A one thirty five അങ്ങനെ മലയാളം പേപ്പറാണ്. അങ്ങനെ മലയാളം, അതേപോലെ തെലുങ്ക്, ഫ്രഞ്ച്, കന്നഡ അങ്ങനെ സബ്ജക്റ്റുകൾ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. അത് സെലക്ട് ചെയ്തിട്ടുള്ളവരാണ് എങ്കിൽ ആ എക്സാമിന് മാത്രം അത് അതർ എന്നുള്ളത് കൊടുത്ത് ഏതാണോ എഴുതുന്ന സബ്ജക്റ്റ് ആ ലാംഗ്വേജ് അത് കൊടുക്കുക. ഇനി ഇത് ഇവിടെ ആയിട്ട് നിങ്ങളുടെ സൈൻ ചെയ്യുക. ബാക്കി വേറെ ഒന്നും നിങ്ങൾ ഫ്രണ്ട് പേജിൽ ചെയ്യാനായിട്ടില്ല. ഈ ഒരു പോർഷനിൽ നിങ്ങളുടെ സൈൻ കൂടെ ചെയ്യുന്നതോടെ ഫ്രണ്ട് പേജ് ഫില്ല് ചെയ്യുന്നത് കഴിഞ്ഞു. ഇത്രയും കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക.
ഇനി എക്സാമിൻ്റെ ചോദ്യങ്ങൾക്ക് എങ്ങനെ ഉത്തരം എഴുതണം എന്നുള്ളതിൽ കുറച്ച് സംശയങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് എത്ര പേജസിൽ ആൻസർ ചെയ്യണം എന്നുള്ളതാണ്. ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ എത്ര പേജസ് എഴുതണം എന്നുള്ളത്.
ഇരുപത് മാർക്കിനുള്ള ചോദ്യങ്ങളാണ് എങ്കിൽ ഇരുപത് മാർക്കിനുള്ള ചോദ്യങ്ങൾക്ക് കുറഞ്ഞത് ഒരു നാല് പേജസ് എങ്കിലും നിങ്ങൾ ആൻസർ ചെയ്യുക. പതിനഞ്ച് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് പൊതുവേ എക്സാമിന് വളരെ കുറവാണ്. പതിനഞ്ച് പന്ത്രണ്ട് മാർക്കിൻ്റെ എക്സാംസൊക്കെ ക്വസ്റ്റ്യൻസൊക്കെ വളരെ കുറവായിട്ടേ കണ്ടിട്ടുള്ളൂ, അങ്ങനെ സ്ഥിരം കാണാറില്ല. ഇനി നിങ്ങളുടെ എക്സാമിന് വരികയാണെങ്കിൽ പത്ത് മാർക്കിൻ്റെതാണെങ്കിലും പന്ത്രണ്ട് മാർക്കിൻ്റെ ആണെങ്കിലും പതിനഞ്ച് മാർക്കിൻ്റെ ആണെങ്കിലും നിങ്ങൾക്കൊരു മൂന്ന് മൂന്നര പേജസോളം എഴുതാം. പത്ത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ എക്സാമിന് സ്ഥിരം ചോദിക്കാറുണ്ട്. സോ അതൊരു മൂന്ന് മൂന്നര പേജസ് എന്തായാലും എഴുതുക. പത്ത് മാർക്കിൻ്റെയും പന്ത്രണ്ട് മാർക്കും പതിനഞ്ച് മാർക്കും എല്ലാം ഒരു മൂന്ന് മൂന്നര പേജസോളം ഉറപ്പായിട്ടും എഴുതണം.
എട്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ് എങ്കിൽ ഒരു രണ്ടര പേജെങ്കിലും എഴുതാനായിട്ട് ശ്രമിക്കുക. എട്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ ഉറപ്പായിട്ടും ഉണ്ടാകും. അത് ഒരുവിധം എല്ലാ ക്വസ്റ്റ്യനിലും കോമൺ ആയിട്ട് എട്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്. ആറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ സാധാരണയായിട്ട് എല്ലാ എക്സാമുകൾക്കും കാണാറുണ്ട്. അതെല്ലാം ഷോർട്ട് ആൻസേഴ്സാണ്. നമുക്കൊരു നൂറ് വേർഡ്സിനോ അല്ലെങ്കിൽ ഒരു നൂറ്റമ്പത് വേർഡ്സിനോ ഒക്കെ തന്നെ ആൻസർ ചെയ്താൽ മതിയാകും. അപ്പോൾ ഏകദേശം ഒരു രണ്ട് പേജിനുള്ളിൽ മതിയാകും. ഒന്നര രണ്ട് പേജോളം മാത്രം മതിയാകും. ആറ് മാർക്കിന് താഴെയുള്ളതെല്ലാം ഒറ്റ പേജസിൽ എഴുതാനുള്ള അത്ര തന്നെ ഉണ്ടാകുള്ളൂ. എല്ലാം ചെറിയ ചെറിയ ആൻസേഴ്സ് ആകും. പിന്നെ ചിലതൊക്കെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കാം. ഒരു മാർക്കിനും രണ്ട് മാർക്കിനൊക്കെ ചോദിക്കുന്നത് കൂടുതലും വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ്.
ഇനി പറയുന്നത് എന്ത് പഠിക്കണം എന്നുള്ളതാണ്. എന്ത് പഠിക്കണം, എവിടെ നിന്ന് പഠിക്കണം.
പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, അസൈൻമെൻറ്റിൻ്റെ ക്വസ്റ്റ്യൻ, short notes, ഇത് മൂന്നും മാത്രമാണ് ശരിക്കും ഇഗ്നോ എക്സാം പാസ്സാകാനായിട്ട് വേണ്ടത്. ഇഗ്നോയുടെ ടെക്സ്റ്റ് ബുക്ക് കംപ്ലീറ്റ് പഠിച്ചിട്ട് എക്സാം എഴുതുക എന്ന് പറയുന്നത് അത്ര എളുപ്പമായിട്ടുള്ളൊരു കാര്യമല്ല. നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, കൂടുതലും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്ത് ജയിക്കാനായിട്ടുള്ളതുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങളുടെ അസൈൻമെൻറ്റിൻ്റെ ക്വസ്റ്റ്യൻസ്, നിങ്ങൾ എഴുതി സബ്മിറ്റ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ അസൈൻമെൻറ്റിൻ്റെ ക്വസ്റ്റ്യൻസും കൃത്യമായിട്ട് പഠിക്കുക. അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ടും ഉണ്ടാകുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് short notes അല്ലെങ്കിൽ ഗസ് പേപ്പേഴ്സാണ്. ഇത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതായത് ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ, അസൈൻമെൻറ്റിൻ്റെ സൊല്യൂഷൻ, അങ്ങനെ അതെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടുള്ള പി ഡി എഫുകളാണ് ഈ short notes, ഗസ് പേപ്പേഴ്സ് എന്നൊക്കെ പറയുന്നത്. ഇത് കളക്ട് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഇത് മൂന്നും പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് നല്ല മാർക്ക്, നല്ല മാർക്ക് എന്നല്ല, ഇതിൽ നിന്ന് മാത്രമേ എക്സാമിന് ചോദിക്കാറുള്ളൂ. ഈ കുറച്ച് മാത്തമാറ്റിക്കൽ ക്വസ്റ്റ്യൻസ് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം തിയററ്റിക്കൽ ക്വസ്റ്റ്യൻസ് എല്ലാം വരുന്നത് ഈ പി ഡി എഫുകളിൽ നിന്ന് തന്നെയാണ്. ഇത് മാത്രം പഠിച്ചാൽ മതിയാകും. ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഓരോ ഇയറിലും വ്യത്യാസമായിട്ട് വരുന്നത്. ബാക്കിയുള്ളതെല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് തന്നെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്.
പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസൊക്കെ ഇഗ്നോയുടെ സൈറ്റിൽ അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, അത് അറിയില്ല എങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പറിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. സബ്ജക്റ്റ് കോഡുകൾ ഷെയർ ചെയ്യാമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും പഠിക്കാനുള്ള മെറ്റീരിയൽസൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ തരാം. അതുപോലെ ഇൻഡൈറ്റിൻ്റെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ആകാവുന്നതാണ്. ഇഗ്നോയുമായി ബന്ധപ്പെട്ട എല്ലാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂസസും അപ്ഡേറ്റുകളും നമ്മൾ ചാനലിൽ തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കതിൽ ജോയിൻ ആകാവുന്നതാണ്. Okay, thank you.